രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് താരസമ്പന്നമായിരുന്നു. തെന്നിന്ത്യൻ സൂപ്പർ താരങ്ങളായ ചിരഞ്ജീവിയും രജനീകാന്തും രാംചരൺ തേജയും ഒക്കെ എത്തി. bollywood താരങ്ങളായ അമിതാഭ് ബച്ചൻ അടക്കമുള്ളവർ എത്തി. താരസമ്പന്നമായ നിര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തു. രജനീകാന്തും ചിരഞ്ജീവിയുമൊക്കെ പ്രത്യേക ശ്രദ്ധ ആകർഷിച്ചു. ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ മണ്ണിൽ നിന്ന് രജനീകാന്ത് എത്തിയത് ഒരുപാട് കൗതുകമായി. പക്ഷേ രാമക്ഷേത്രത്തിന് തുടക്കം കുറിച്ച, ബാബറി മസ്ജിദ് തകർത്തതിന് ഉത്തരവാദിയായ എൽ കെ അദ്വാനിക്ക് മാത്രം ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അതിശൈത്യവും അനാരോഗ്യവുമാണ് അദ്ദേഹത്തെ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കിയത്. രാമക്ഷേത്രം പണിഞ്ഞത് എൽ കെ അദ്വാനിയാണ്. എൽ കെ അദ്വാനി നടത്തിയ രഥയാത്ര കേരളത്തിലൂടെയും കടന്നുപോയി. അന്ന് ഇ കെ നയനാരായിരുന്നു മുഖ്യമന്ത്രി. എൽ കെ അദ്വാനിയെ കേരളത്തിൽ തടയാനുള്ള ചങ്കുറപ്പ് ഇ കെ നയനാർ കാണിച്ചില്ലെങ്കിലും ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി മുലായം സിംഗ് യാദവും ബീഹാറിലെ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവും ആ ചങ്കുറപ്പ് കാണിച്ചത് ചരിത്രം. ബീഹാറിൽ പ്രവേശിച്ച എൽ കെ അദ്വാനിയെ ലാലു പ്രസാദ് യാദവ് അറസ്റ്റ് ചെയ്തത് വലിയ കോളിളക്കം ഉണ്ടാക്കി. മതേതരത്വത്തിനു വേണ്ടി നിലനിന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു ഒരു കാലത്ത് ഇന്ത്യയിൽ. ലാലു പ്രസാദ് യാദവും മുലായം സിംഗ് യാദവും മായാവതിയും ഒക്കെ ആ തലമുറയുടെ കണ്ണികളായിരുന്നു. ആ മതേതരത്വത്തിൻ്റെ തലമുറ അറ്റുപോയിരിക്കുന്നു. മതേതരത്വത്തിന് പകരം മതം അധികാരം സ്ഥാപിച്ചിരിക്കുന്നു. നരേന്ദ്രമോദിയുടെ വരവോടെ ഹൈന്ദവ സങ്കല്പം, ഹൈന്ദവ രാഷ്ട്രം എന്ന രീതിയിലേക്ക് ഇന്ത്യ മാറിയിരിക്കുന്നു. രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഇന്ത്യ ഹൈന്ദവ രാഷ്ട്രത്തിലേക്ക് മാറുന്നതിൻ്റെ സൂചനയാണ്. പക്ഷേ അതിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച, അതിനുവേണ്ടി രഥയാത്ര നടത്തിയ അദ്വാനിക്ക് അതിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. അദ്വാനി ഇപ്പോൾ അനാരോഗ്യവാനാണ്. അയോധ്യയിലെ അതിശൈത്യവും അദ്ദേഹത്തെ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കി. അത് വിധിയുടെ തിരിച്ചടിയാകാം. അദ്വാനി നടത്തിയ രഥയാത്ര രക്തരൂക്ഷിതമായിരുന്നു. ബാബറി മസ്ജിദ് തകർത്തപ്പോൾ മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഇന്ത്യയിൽ ഏറ്റുമുട്ടി. കേരളത്തിൽ ആ ഏറ്റുമുട്ടൽ വളരെ രൂക്ഷമായിരുന്നു. RSSകാരും മദനിയുടെ ISSകാരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, മദനിക്ക് നേരെ നടന്ന ബോംബേറ് ഒക്കെ ബാബറി മസ്ജിദ് തകർത്തതിൻ്റെ പര്യവസാനമായിരുന്നു. ബാബറി മസ്ജിദ് നിർമ്മിക്കാൻ, ബാബറി മസ്ജിദ് തകർക്കാൻ വേണ്ടി, ബാബറി മസ്ജിദ് തകർക്കാൻ കർസേവകരെ ഒരുമിപ്പിച്ചത് എൽ കെ അദ്വാനിയായിരുന്നു. അന്ന് ശിവസേന നേതാവ് ബാൽ താക്കറെ എല്ലാ ആശീർവാദങ്ങളും നൽകി എൽ കെ അദ്വാനിക്ക്. പക്ഷേ ഇപ്പോൾ ശിവസേന വിഭാഗം, ഉദ്ധവ് താക്കറെ വിഭാഗം രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുത്തില്ല. അതും വിധിയുടെ തിരിച്ചടി. ഉദ്ധവ് താക്കറെ തിരിച്ചറിഞ്ഞിരിക്കുന്നു, മതേതരത്വമാണ് വലുത്. മുസ്ലിങ്ങളും ഹിന്ദുക്കളും പഞ്ചാബികളും തമിഴരും തെലുങ്കരും ഒക്കെ ഒരുമിക്കുന്ന ഇന്ത്യ, നാനാത്വത്തിൽ ഏകത്വം കാണുന്ന ഇന്ത്യ, അതാണ് വലുതെന്ന് ഉദ്ധവ് താക്കറെ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും എൽ കെ അദ്വാനിക്ക് തൻ്റെ സ്വപ്നമായ രാമക്ഷേത്രം കാണാൻ പറ്റിയില്ല. വിധിയുടെ തിരിച്ചടിയാകാം അത്. രക്തരൂക്ഷിതമായ കലാപങ്ങളിലൂടെയാണ് രാമക്ഷേത്രം പണിഞ്ഞത്. അതിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഇന്ത്യയാകെ ആഘോഷമാക്കി മാറ്റി. ചാനലുകൾ കൊണ്ടാടി. കൈരളിയും മീഡിയ വണ്ണും ഒഴികെയുള്ള എല്ലാ ചാനലുകളും രാമക്ഷേത്രത്തെ വാഴ്ത്തുമ്പോൾ ബാബറി മസ്ജിദ് എന്ന പുരാതനമായ പള്ളി തകർത്ത സ്ഥലമാണ് രാമക്ഷേത്രം പണിതത് എന്നത് ഒരു ഓർമ്മപ്പെടുത്തലായി മാറും.